അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പിന്നിൽ അണിനിരക്കാൻ കഴിഞ്ഞതിൽ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സുന്നിയായിട്ട് അണിനിരക്കുകയാണെങ്കിൽ അത് സുൽത്താൻ ഉലമയുടെ പിന്നിൽ തന്നെ അണിനിരക്കണം. ആരുടെ മുമ്പിലും ആർജവത്തോടെ തലയുറച്ചു പിടിച്ചുകൊണ്ട് ഞാൻ സുന്നിയാണെന്ന് പറയാനുള്ള ആത്മധൈര്യം, അതാണ് ഉസ്താദ് നമുക്ക് നേടിത്തന്നിട്ടുള്ളത്. രാഷ്ട്രീയത്തിന്റെ നിറം നോക്കാതെ സുന്നത്തമാത്ത് പറയാനുള്ള തന്റേടം ഉസ്താദ് തന്റെ ശിഷ്യന്മാർക്ക് നേടിക്കൊടുത്ത്. വർത്തമാന കാലഘട്ടത്തിൽ പലരും സുന്നി ആശയം പറയാൻ തുടങ്ങുമ്പോഴേക്കും ബഹിഷ്കരണത്തിന്റെ അവസരങ്ങളാണ് നാം കേൾക്കുന്നത്. ഒറ്റപ്പെടുത്തലിന്റെ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് സുൽത്താൻ ഉലമയും അനുയായികളും വേറിട്ട് നിൽക്കുന്നത്. അതാണ് സുൽത്താൻ ഉലമ നമുക്ക് നേടിത്തന്ന വലിയൊരു ഇസ്സത്ത്.
പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ, സബർ, മുസാബറ, മുറാബത്ത, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അഞ്ചു ഗുണങ്ങളും ഒത്തിണങ്ങിയ.